ഫ്രാൻസിൽ റോ ലോഡ് എടുക്കാൻ വന്ന റോഡാതെ ഒരു ട്രെയിലർ കറക്റ്റായിട്ട് പോവാ, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ പണി പാളിയാറെ. പടച്ചോനെ, എന്താണ് ഏത് കാട്ടുമുക്കിക്കാ പോണ ഒരു ഐഡിയ ഇല്ല. കറക്റ്റ് ഒരു ട്രെയിലറിന്റെ വീതിയാണ് അറിയാം. ഒരു വണ്ടി ഇതിലെ തിരിച്ചിങ്ങോട്ട് പോരാൻ പറ്റൂല. അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ആവും. അങ്ങനത്തെ ഇതുണ്ട്. ഇത് വയലാണ്. അല്ല, ഈ റോഡിന്റെ കോലം നോക്കിയാണ് എന്താണ് അവസ്ഥ. ഈ കമ്പനി എത്തിയാ അറിയാം എന്താ. ഞാൻ ലോഡ് ഇട്ടപ്പോ തന്നെ ഞാൻ ചെക്ക് ചെയ്തതിന് സംഭവം എന്താ വെച്ചാൽ റോഡ് ഭയങ്കര ചെറുതാണ്. ഈ ലോഡ് ആയിട്ട് ഫ്രാൻസിൽ നിന്ന് നെതർലാൻഡിലേക്കാണ് പോകാനുള്ളത്. ഓ, ഇത് മറ്റേ പാടത്ത് ഇത് കയറ്റാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൈക്കോല് കയറ്റാൻ പോകുന്നതാണ് അത് തോന്നുന്നു. വൈക്കോൽ തന്നെ തോന്നുന്നു. ഇവിടെ ഒരു വൈക്കോലും കമ്പനി ഉണ്ട് അറിയാം. കാണുന്നു കാണുന്നു. ഇവിടെ കയറ്റാ റോഡ് ചെറുത്. ഇവിടെ എത്തിക്കുമ്പോ ഓക്കെയാണ്, ഇവിടെ ഓക്കെയാണ്, ഇവിടെ ഓക്കെയാണ്. എവിടെയാണ് ഒന്നും ഒരു ഐഡിയ കിട്ടില്ലല്ലോ. ആ, ഇതില്ല ഇതന്നെ വൈക്കോലും കമ്പനിയാണ് സംഭവം. ഇത് Netherlands, വൈക്കോലും കൊണ്ട് നെതർലാൻഡിലേക്കാണ് അത്. അതല്ലേ കമ്പനിക്കുള്ള റോഡ് അതിലങ്ങോട്ട് വയൽക്കൂടെയുള്ള റോഡാണ് അത്. അതാണ് ചെറുത്, ബാക്കി വേറെ കുഴപ്പമൊന്നുമില്ല. ഒന്ന് നോക്കുമ്പോൾ ഒരു കുട്ടികളും ഇവിടെ കാണില്ല. ഒരു ഓഫീസോ ഒന്നും കാണില്ല. കുറേ വണ്ടികളും ഉണ്ടല്ലേ, കുറേ ട്രാക്ടറും സാധനം മാത്രമേ ഉള്ളൂ ഇവിടെ. ഒരു സംഭവമില്ല. ഇവിടെ ഇതിൻ്റെ ഓഫീസ് കുറേ വൈക്കോലുണ്ട് ഇവിടെ. വൈക്കോല് കൊണ്ടുവരുന്ന ട്രാക്ടർ കാരണമുണ്ട്. ഇതിൻ്റെ ഒരു ടയർ, ഫ്രണ്ടിലത്തെ ടയർ ഉണ്ടാവും ഇതിൻ്റെ ഹൈറ്റ് വരെ. ഉമ്മ ഹൈറ്റ് ഉണ്ടല്ലേ. ഏതാ ട്രാക്ടർ? ലോഡിങ് പ്ലേസ് ഇവിടെ തന്നെയാണ്. അറിയാം, എനിക്ക് സംശയം ഉണ്ടായിന് ഇവിടെ തന്നെയാണോ എന്ന്. പക്ഷേ ലോഡിങ് ഒരു ചങ്ങനെ കണ്ടു അവൻ പറയാം ഇവിടെ തന്നെ അഡ്രസ്സ് കറക്റ്റാണ് കാരണം ഉണ്ടല്ലേ. വയൽക്ക് ഇവിടെ നമ്മളെ സൂര്യകാന്തി ഫ്ലവർ, സൺഫ്ലവർ.